പത്തനംതിട്ട നഗരത്തിൽ സായാഹ്നങ്ങളിൽ കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കാൻ സ്ഥലമില്ലെന്ന പരാതിക്ക് പരിഹാരമാകുന്നു. വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച സുബല പാർക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. കേന്ദ്ര സർക്കാരിന്റെ അമൃതം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പത്തനംതിട്ട സുബല പാർക്ക് യാഥാർത്ഥ്യമാകുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് പത്തനംതിട്ട നഗരത്തിൽ ആരംഭിച്ച സുബല പാർക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. നഗരസഭയുടെ മേൽനോട്ടത്തിൽ അമൃതം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതെന്ന് പത്തനംതിട്ട നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ Kerala Vision News ഇനോട് പറഞ്ഞു. അഞ്ചേക്കർ വിസ്തൃതിയിലുള്ള ഈ സ്ഥലത്ത് പെഡൽ ബോട്ടിംഗ് സൗകര്യം, നടപ്പാത, കഫ്റ്റീരിയ, വിശാലമായ കളിസ്ഥലം, വലിയ ഹാൾ തുടങ്ങി വിവിധ പദ്ധതികളാണ് യാഥാർത്ഥ്യമാകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
നഗരസഭയ്ക്ക് അമൃത് പദ്ധതിയിലൂടെ ലഭിച്ചിട്ടുള്ള എൺപത് ലക്ഷം രൂപ ഇപ്പോ ഈ സുബല പാർക്കിന്റെ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കാൻ ഒരു സന്നദ്ധത നഗരസഭ അറിയിച്ചു. കൂടുതൽ ഏജൻസികൾ ഈ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുകയും ഇവിടെ മൂന്ന് ഘട്ടങ്ങളിലായി ആലോചിച്ചിരിക്കുന്ന പ്രവർത്തനങ്ങൾ എം എൽ എയുടെയും അതോടൊപ്പം തന്നെ മറ്റ് ജനപ്രതിനിധികളുടെയും മറ്റ് ഏജൻസികളുടെയും എല്ലാം വിഭവ സമാഹരണത്തിലൂടെ ഭാവിയിൽ നഗരസഭയുടെ ഒക്കെ സഹായത്തോടു കൂടി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാൻ വേണ്ടി കഴിയണം എന്നുള്ള ഒരു സന്ദേശം കൂടിയാണ് നഗരസഭാ കൗൺസിൽ മുന്നോട്ട് വയ്ക്കുന്നത്.
നഗരത്തിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരെ വെട്ടിപ്പുറത്താണ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം മുപ്പത് വർഷം മുമ്പ് പട്ടികജാതി വികസന വകുപ്പിന് വേണ്ടി അനുവദിച്ച സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നുവെങ്കിലും പൂർത്തീകരിക്കാൻ ഭരണസമിതികൾക്ക് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴത്തെ എൽ ഡി എഫ് ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് ജനങ്ങളുടെ ഏറെക്കാലത്തെ ആഗ്രഹം പൂർത്തീകരിക്കാൻ പോകുന്നത്. പച്ചപിടിച്ച വയലുകളും ജലാശയങ്ങളും ഉൾപ്പെടെ പ്രദേശവാസികൾക്കും ഇവിടെ എത്തുന്നവർക്കും കണ്ണിനും കാതിനും കുളിർമയേകുന്ന ഇടമായി സുബല പാർക്ക് മാറും. Kerala Vision News, Pathanamthitta.